എ കെ എസ് ടി യു സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ സമ്മേളനം നടന്നു. മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല ലോകത്തിനു തന്നെ മാതൃകയാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. എ കെ എസ് ടി യു പൊതുവിദ്യാഭ്യാസ സമ്മേളനം കാഞ്ഞങ്ങാട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ വിദ്യാഭ്യാസ നയവും രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂടും ചൂണ്ടിക്കാണിച്ച നിരന്തര മൂല്യനിർണ്ണയത്തിന്റെ ലക്ഷ്യം ഇന്നും പ്രസക്തമാണ്. ലോകത്തെല്ലായിടത്തും ഇന്നും വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തിന്റെ സൂചികകളായി പരീക്ഷയെ തന്നെയാണ് ആശ്രയിക്കുന്നത്. അതിൽ നിരന്തര മൂല്യനിർണ്ണയ പ്രക്രിയയ്ക്ക് വലിയ പങ്കാണ് ഉള്ളത്. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഓരോ ക്ലാസ്സിലും ഓരോ വർഷവും ചുരുങ്ങിയത് മൂന്ന് പരീക്ഷയെങ്കിലും നടത്താറുണ്ട്.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പിലാക്കിയതോടെ അയ്യായിരത്തിലധികം കോടി രൂപയുടെ നിക്ഷേപമാണ് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ചെലവഴിച്ചിട്ടുള്ളത്. പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിച്ച് അവയെ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും വിശാലമായ ഇടങ്ങളായിട്ട് പരിവർത്തിപ്പിക്കുക എന്നതാണ് ഇടതുപക്ഷ സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൽ നാം വിജയിച്ചു. ഏതൊരു വിദ്യാഭ്യാസ രീതിയും പിന്തുടരുന്ന നിലയിലേക്ക് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെ ക്ലാസ് മുറികൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറി. നിർമ്മിത ബുദ്ധി പരിശീലനം പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകർക്ക് നൽകിക്കഴിഞ്ഞു. ഇതിന്റെയൊക്കെ ഗുണം പൊതുവിദ്യാലയ മേഖലയിൽ ഉണ്ടാകേണ്ടതുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എ കെ എസ് ടി യു സംസ്ഥാന സെക്രട്ടറി എം വിനോദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. എ കെ എസ് ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പിടവൂർ രമേശ് സ്വാഗതം പറഞ്ഞു. S C R T director doctor R K Jayaprakash മുഖ്യപ്രഭാഷണം നടത്തി. എ ഐ എസ് എഫ് സംസ്ഥാന secretary P Kabir, doctor Harikumar, doctor F Wilson, doctor P M Ashish, Biju Perayam എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.